ഇന്നുണ്ടല്ലോ വിവേക്, അപ്പുറത്തെ വിജി ചേച്ചിയുടെ പൂച്ച പ്രസവിച്ചു. ആറ് കുഞ്ഞുങ്ങളാ. എന്ത് ഭംഗിയാ നിങ്ങളെ കാണാൻ.
എൻ്റെ മായേ, നിനക്ക് ഇത്തരം സില്ലി കാര്യങ്ങളുള്ള പറയാൻ. പൂച്ച പ്രസവിച്ചു, പശു പ്രസവിച്ചു, മീൻ കൊണ്ട് തരുന്ന ചേട്ടന് പനി പിടിച്ചു, കുടമുലയിൽ ആദ്യത്തെ പൂ വിരിഞ്ഞു. അതെ, എനിക്കൊരു നൂറുകൂട്ടം ജോലിയുണ്ട്. അതെങ്ങനെ ജോലിയൊന്നുമില്ലാത്ത നിനക്കിതുവല്ലം പറഞ്ഞാൽ മനസ്സിലാവൂ? ശ്ശോ.
ജോലിയില്ലാത്ത എന്റെ കുറ്റാണോ വിവേക്? പെണ്ണ് കാണാൻ വന്നപ്പോ ജോലിയില്ലാത്ത പെണ്ണിനെയാ വിവേക് നോക്കുന്നെന്ന് വിവേകിന്റെ കുടുംബക്കാർ പറയുന്നുണ്ടല്ലോ.
ടുട്ടുടു മണ്ടി പെണ്ണ്, ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞല്ലേ. മോള് പോട്ട് ഏട്ടന് നല്ലൊരു ചായ കൊണ്ടുവന്നേ ചെല്ല്.
ശരി.
ശ്ശേ, വേണ്ടായിരുന്നു. വട്ടി കൊടുത്ത് അടി വാങ്ങി. പാവം പൊട്ടിപ്പെണ്ണ്.
ഡാ വിവേക്, മായയുടെ ബീഫ് റോസ്റ്റ് സൂപ്പർ ആട്ടോ. ഇപ്പം ഞാൻ മായയുടെ റെസിപ്പിയാ ഫോളോ ചെയ്യുന്നേ.
ഏ, അതിന് ഇവളെപ്പ വീട്ടിൽ വന്നു?
തൻ്റെ ഒരു ഭാഗ്യം, എന്തെല്ലാം വെറൈറ്റി കറികളാ പര പലഹാരങ്ങളാ മായ ഉണ്ടാക്കുന്ന. പിന്നെ പൂച്ചപുരാണം കിടുവായിരുന്നു. ഞാനും ഏട്ടനും കുട്ടികളൊക്കെ ചിരിച്ചു ചത്തു അത് കേട്ടിട്ട്.
ആ വിവേകേ, മായ തയ്ക്കുന്നുണ്ടല്ലോ. ഇന്നലെ മായ തയ്ച്ച ചുരിദാർ മോഡൽ കണ്ടിട്ട് എൻ്റെ വൈഫിന് അതുപോലത്തെ വേണമെന്ന്. അവളങ്ങോട്ട് വരുവാനിരിക്കുക. പിന്നെ മായയുടെ വാചക കസർത്ത് ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങളൊക്കെ മായയുടെ ഫാനായിടൂ. Be happy man. ഓ ആണോ? ശേടാ, ഇവർക്കൊക്കെ ഇതെന്താ വട്ടായോ? എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ ഭാര്യയെക്കുറിച്ച് തന്നെയാണോ?
ഹായ് ഫ്രണ്ട്, അപ്പോൾ നമുക്കിന്ന് നല്ലൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം. ഓക്കെ,
മായേ, മായേ, ഇവളിത് വാതിലും തുറന്നിട്ടിട്ട് എവിടെ പോയിരിക്കുക? ഡി മായേ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ നന്നായി പോകുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. <laughs> അതെ, നമുക്കിന്ന് പാചകത്തെക്കുറിച്ച് പാചകത്തിൽ ശ്രദ്ധിച്ചാലോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഹലോ, എന്റെ സഹായം വല്ലതും വേണോ?
അയ്യോ വിവേക്, അതിപ്പോ വന്നു,
നീ തുടങ്ങിയപ്പോഴേ വന്നു.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
നീ ഇതെപ്പോ തുടങ്ങി യൂട്യൂബ് ചാനൽ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതെങ്ങനെയാ ഞാൻ എന്തെങ്കിലും പറയാൻ വന്ന ഒന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും വിവേക് കാണിക്കാറില്ലല്ലോ. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ ഇതിലൂടെ പറയുന്നു. ആ പിന്നെ വിവേക്, കണ്ടില്ലല്ലോ എൻ്റെ ചാനൽ. ഞാൻ ലൈക്ക് വാട്സപ്പിൽ തരാം, ഒന്ന് നോക്കൂ. അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം.
മായാസ് വേൾഡ്, മായയുടെ ലോകം. ഇതൊരുപാട് വീഡിയോസുകളുണ്ടല്ലോ. കളി, ചിരി, തമാശ നിറഞ്ഞ സംസാരം, വസ്ത്രങ്ങൾ തയ്ക്കുന്നത്, പാചകം, ചെടികളെക്കുറിച്ച് പറയുന്നത്. കമൻറ്റ് കൊള്ളാലോ. മായ, തൻ്റെ ചാനൽ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. സമയം പോകുന്നത് അറിയുന്നേയില്ല. ചേച്ചി, ആ പൂച്ചക്കുഞ്ഞുങ്ങളെ അടുത്ത വീഡിയോ കാണിക്കണേ. കൊള്ളാം. മീൻകാര ചേട്ടനോട് ഞങ്ങളുടെ മായയ്ക്ക് കുറച്ച് ലാഭത്തിന് മീൻ കൊടുക്കാൻ പറയാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലും ആ ചേട്ടനാ മീൻ തരുന്നേ. ഓ ആഹാ, മായയുടെ പൂന്തോപ്പിൽ ഒരുപാട് പൂ വിരിഞ്ഞല്ലോ. മായാൻറ്റി ചോക്ലേറ്റ് പിസ്സ സൂപ്പറാട്ടോ. ഓ
വിവേക്, ദ ചായ.
ഡി, നീ ആള് വിചാരിച്ച പോലെ അല്ലല്ലോ. എന്നാലും എന്നോടൊന്ന് പറയായിരുന്നു ചാനൽ തുടങ്ങിയത്.
സില്ലിയായ കാര്യങ്ങൾ പറഞ്ഞ് വിവേകിനെ എന്തിനാ വെറുതെ ബോറടിപ്പിക്കുന്നേ?
സോറി മായ, എന്നോട് ക്ഷമിക്കേ.
എന്തിനാ സോറി? ഞാൻ നിങ്ങളെപ്പോലെ രണ്ട് പി ജി ഉള്ള ആളോ ബാങ്ക് ടെസ്റ്റ് ഫസ്റ്റ് റാങ്കിൽ പാസ്സായവളോ അല്ല. പഠിക്കാൻ ആവറേജ് ആയിരുന്നു. ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ കിട്ടിയില്ല എന്നു കരുതി എനിക്ക് വേറെ വഴികളില്ലായിരിക്കുമോ? അതോ വിദ്യാഭ്യാസമുള്ളവർ മാത്രമാണോ കഴിവുള്ളവർ? ഒരു പൂവിടുന്നത് നല്ല കറിയുണ്ടാക്കുന്നതും വസ്ത്രം തുന്നുന്നതൊക്കെ ചെറിയ കാര്യമാണോ? എനിക്ക് പോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷം തരും വിവേക്. അതൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവരോടല്ലേ, നമ്മുടെ സ്വന്തം എന്ന് വിശേഷിപ്പിക്കുന്നവരോടല്ലേ.
മായ പ്ലീസ് ഡി, എൻ്റെ വിവരക്കേടുണ്ടല്ലേ, നിന്നെ മനസ്സിലാക്കാതെ പോയി, നിൻ്റെ മനസ്സറിയാതെ പോയി.
ഈ മൊബൈൽ നോക്കുന്നതിൻ്റെ കുറച്ച് സമയം തന്നാൽ മതി, എനിക്ക് എന്നെ ഒന്ന് കേട്ടാൽ മതി. ഈ കാഴ്ചക്കാരൊക്കെ പറയുന്നതിനേക്കാൾ സന്തോഷം എനിക്കരികിത്തിരിക്കും ഈ മായയുടെ ഒരു കുഞ്ഞു ലോകം വിവേക്.
എൻ്റെ ലോകവിന് നീയാടി, നിന്റെ സന്തോഷമാ എൻ്റെ. നിന്റെ ലോകത്തേക്ക് എന്നെ കൂടെ കൂട്ടില്ലേ നീയെ?
പിന്നെ അല്ലാതെ എൻ്റെ ലോകമേ നിങ്ങളല്ലേ.
അതാണ് അവർ അവരുടെ സ്വപ്നലോകത്തേക്ക്. നിസ്സാരമെന്ന് തോന്നുന്ന ചിലതുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. കുറച്ച് സമയം നമ്മളെ ഒന്ന് കേട്ടാൽ അതെത്രമാത്രം സന്തോഷം നൽകുന്നതായിരിക്കും അല്ലേ? ഒരഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് മറ്റെല്ലാ തിരക്കും മാറ്റിവെച്ച് അതൊന്ന് കേൾക്കാനുള്ള മനസ്സ് വേണം, ആണിനായാലും പെണ്ണിനായാലും. കുടുംബം എന്നത് കൂടുമ്പോൾ ഇമ്പമുള്ള ഒന്നാണ് എന്ന് പറയാറില്ലേ? ഓരോ നിമിഷവും ഓരോ സെക്കൻഡും നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കൂ. Thank you.